അവിടുത്തെ വലിയ ആളുകൾ, ജെറുസലേമിലെ പ്രീശർ നിന്നെ വെറുക്കുന്നു. ഞാൻ കേട്ടെന്ന് നിന്നോട് പറഞ്ഞില്ലേ? അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ അവരുടെ കടമ നിർവഹിക്കുന്നു. അവരുടെ കടമയാണെന്ന് അവർ വിചാരിക്കുന്നത് ചെയ്യുന്നു. ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നു. ഞാൻ ഗൗരവമായി പറയുന്നു, നാഴിക വരുന്നതുവരെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഏത് നാഴികയാണ് കർത്താവേ? ശിഷ്യന്മാരും കടത്തുകാരനും ഒരുമിച്ച് ചോദിക്കുന്നു. അന്ധകാരം വിജയിക്കുന്ന നാഴിക. ലോകത്തിന്റെ അവസാനം വരെ നീ ജീവിക്കുമോ? ഇല്ല. നക്ഷത്രങ്ങൾ കെട്ടുപോകുകയും ഈ ഭൂമി തന്നെ ഇല്ലാതാകുകയും അതിലെ നിവാസികളെല്ലാം മരിച്ചു പോകുകയും ചെയ്യുന്ന നാളിലെ അന്ധകാരത്തേക്കാൾ ഭയാനകമായ ഒരന്ധകാരമുണ്ടാകും. അത് സംഭവിക്കുന്നത് പ്രകാശമായ എന്നെ മനുഷ്യൻ കെടുത്തിക്കളയുമ്പോഴാണ്.